നമസ്കാരം, മാസ്റ്റർ കീ അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ചെറിയൊരു ടോപ്പിക് ബാങ്കിങ്ങിൽ ന്യൂ ജനറേഷൻ ബാങ്ക്. ഓക്കെ, 1990-ലെ ന്യൂ എക്കണോമിക് പോളിസിയുടെ ഫലമായിട്ട് BANKING സെക്ടറിൽ പല മാറ്റങ്ങളും സംഭവിച്ചു. ബാങ്കിങ്ങിന്റെ എഫിഷ്യൻസി വർദ്ധിപ്പിക്കുവാൻ പല രീതിയിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവന്നു. അങ്ങനെ കൊണ്ടുവന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു BANKING രീതിയാണ് ന്യൂ ജനറേഷൻ ബാങ്ക് അഥവാ ന്യൂ ജെൻ ബാങ്ക് എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. ആരാണ് ന്യൂ ജനറേഷൻ ബാങ്ക്, എപ്പോഴാണ്, ഏത് സാഹചര്യത്തിലാണ് ന്യൂ ജനറേഷൻ ബാങ്ക് ഉണ്ടായത് എന്നൊക്കെ നമുക്കൊന്ന് ചർച്ച ചെയ്യാം. നോക്കാം. New generation banks are private bank. ഓർത്തു വെച്ചോണം, new generation bank എന്നറിയപ്പെട്ടിരുന്നത് പ്രൈവറ്റ് ബാങ്കുകളെയാണ്. Which were given banking licence in mid 1990കൾ. 1990-ന്റെ മധ്യത്തിൽ ആ സമയത്ത് ഫോം ചെയ്ത പ്രൈവറ്റ് ബാങ്കുകളെ ഏത് കാറ്റഗറിയിൽ ഉൾപ്പെടുത്തി? ന്യൂ ജനറേഷൻ ബാങ്കിൽ ഉൾപ്പെടുത്തി. പക്ഷേ അവിടെ ഒരു കണ്ടീഷൻ ഉണ്ട്, with a pre condition that all their operation will be automated. ആ പറയുന്ന ബാങ്കിങ്ങിലെ എല്ലാ ആക്ടിവിറ്റികളും ഓട്ടോമേറ്റഡ് ആയിട്ട് നടത്താവൂ. എന്ന് വെച്ചാൽ കമ്പ്യൂട്ടറൈസ്ഡ് ആയിരിക്കണം. കമ്പ്യൂട്ടറിന്റെ സഹായത്തോടു കൂടി അഥവാ ഇന്റർനെറ്റിന്റെ സഹായത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങൾ കൊണ്ടുവരുന്ന, നടപ്പാക്കുന്ന ബാങ്കുകളെയാണ് എന്തെന്ന് പറയുന്നത്? ന്യൂ ജെൻ ബാങ്കുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ന്യൂ ജെൻ ബാങ്കുകൾ എല്ലാം പ്രൈവറ്റ് സെക്ടർ അഥവാ പ്രൈവറ്റ് ബാങ്കുകൾ ആയിരുന്നു. The private bank which came into operation after 1991 are called new generation private sector bank. 1991-ന് ശേഷം ഉണ്ടായ പ്രൈവറ്റ് ബാങ്കുകളെ എല്ലാം നമ്മൾ ഏത് പേരിട്ട് വിളിച്ചു? New generation private sector bank എന്ന് വിളിച്ചു. RBI issued guideline for new generation bank on January 22, 1993. ഇത്തരത്തിൽ ഒരു ന്യൂ ജനറേഷൻ ബാങ്ക് ഫോം ചെയ്ത് കഴിഞ്ഞാൽ അത് ഏത് രീതി റൺ ചെയ്യണം എന്ന് ഗൈഡ് കൊടുത്ത, ഒരു ഗൈഡൻസ് കൊടുത്ത RBI ആണ് അത്തരത്തിലൊരു ഗൈഡ് ലൈൻ പുറത്തുവിട്ടത്. ഏത് വർഷം? 1993 ജനുവരി 22-നാണ്. First 10 were given licence to act as a new generation bank. ഈ പറയുന്ന RBI issue ചെയ്ത ഒരു ഗൈഡ് ലൈൻസ് പ്രകാരം ആദ്യമായിട്ട് ഈ പറയുന്ന ന്യൂ ജെൻ എന്ന് പറയുന്ന കാറ്റഗറിയിൽ ഉൾപ്പെടുത്തിയത്, ആദ്യം ഉൾപ്പെടുത്തിയത് 10 പ്രൈവറ്റ് ബാങ്കുകളെയാണ്. 10 പ്രൈവറ്റ് ബാങ്കുകളുടെ പ്രവർത്തനം RBIയുടെ ഗൈഡ് ലൈൻസ് പ്രകാരമാണ്, ഓട്ടോമേറ്റഡ് ആണ് എന്ന് തോന്നിയത് കൊണ്ട് ആ 10 ബാങ്കുകൾക്കും ന്യൂജൻ ബാങ്കിന്റെ ലൈസൻസ് കൊടുത്തു.
Global Trust Bank known as the first new gen bank in India. ഓർത്തു വെച്ചോണം, ആദ്യമായി ലൈസൻസ് കിട്ടിയ ന്യൂ ജനറേഷൻ ബാങ്കിന് ലൈസൻസ് കിട്ടിയ ബാങ്ക് ഏതാന്ന് ചോദിച്ചാൽ ഗ്ലോബൽ ട്രസ്റ്റ് ബാങ്ക് ആണ്. ഗ്ലോബൽ ട്രസ്റ്റ് ബാങ്ക് ആണ് ഫസ്റ്റ് ന്യൂ ജനറേഷൻ ബാങ്ക്. ഓർത്തു വെച്ചോണേ. Later Global Trust Bank merged in Oriental Bank of India. Okay ആണല്ലോ. ആദ്യമായി ഫോം ചെയ്ത് ആദ്യമായി ലൈസൻസ് കിട്ടിയ ന്യൂ ജനറേഷൻ ബാങ്ക് ആണ് ഗ്ലോബൽ ട്രസ്റ്റ് ബാങ്ക്. പക്ഷേ ഈ ഗ്ലോബൽ ട്രസ്റ്റ് ബാങ്ക് ഇന്ന് നിലവിലില്ല. കാരണം അത് ആരുമായി മെർജ് ചെയ്തു? ഓറിയന്റൽ ബാങ്ക് ഓഫ് കൊമേഴ്സുമായിട്ട് മെർജ് ചെയ്തു. അങ്ങനെ തുടക്കത്തിൽ ന്യൂ ജനറേഷൻ ബാങ്ക് ലൈസൻസ് കിട്ടിയത് 10 ബാങ്കുകളായിരുന്നു. ആദ്യം ഫോം ചെയ്ത new generation bank Global Trust Bank ആണ്. പിന്നീട് ഓറിയന്റൽ ബാങ്ക് ഓഫ് കൊമേഴ്സുമായിട്ട് ഈ പറയുന്ന Oriental Bank Global Trust Bank merge ചെയ്തു. പിന്നീട് അവിടെ ന്യൂ ജനറേഷൻ ബാങ്കുകളുടെ എണ്ണം എത്രയാണ്? 9 എണ്ണമായിരുന്നു. ഓക്കെ ആണല്ലോ, 10 എണ്ണം ഉണ്ടായിരുന്നു. അതിലൊരെണ്ണം ഇപ്പോൾ ഓറിയന്റൽ ബാങ്ക് കൊമേഴ്സിൽ മെർജ് ചെയ്തു. Another new generation bank, Times Bank and Centurion Bank merged with HDFC Bank. ഓർത്തു വെച്ചോടെ, പിന്നീടുണ്ടായിരുന്ന ടൈം ബാങ്കും സെഞ്ചൂറിയൻ ബാങ്കും ആരുമായിട്ട് മെർജ് ചെയ്തു? HDFC ബാങ്കുമായിട്ട് മെർജ് ചെയ്തു. അപ്പോൾ ഇവിടെ രണ്ട് മെർജിങ് നടന്നു, രണ്ട് ന്യൂജൻ ബാങ്കുകൾ മെർജ് ചെയ്തു. പിന്നീട് എത്ര ന്യൂജൻ ബാങ്കുകളായി? 7 ന്യൂജൻ ബാങ്കുകളായി മാറി. ഓക്കെ ആണേ. അടുത്തത് ഇൻ 2004-ലേക്ക് വന്നപ്പം RBI licence 2 or more new gen bank. 2004-ലോട്ട് വന്നപ്പം RBI വീണ്ടും ചില പ്രൈവറ്റ് ബാങ്കുകൾക്ക് ന്യൂജൻ കാറ്റഗറി കൊടുത്തു. അത് ഏതൊക്കെ ബാങ്കാണെന്ന് ചോദിച്ചാൽ കോട്ടക് മഹീന്ദ്ര ബാങ്കും യെസ് ബാങ്കുമാണ്. ഓർത്തു വെച്ചോണം, കോട്ടക് മഹീന്ദ്ര ബാങ്കും യെസ് ബാങ്കും ന്യൂ ജനറേഷൻ ബാങ്കിന് ഉദാഹരണമാണ്. അതെന്നാണ് ഫോം ചെയ്തത്, എന്നാണ് നിലവിൽ വന്നതെന്ന് ചോദിച്ചാൽ, ലൈസൻസ് കിട്ടിയെന്ന് ചോദിച്ചാൽ 2004-ൽ RBI ആണ് അത്തരത്തിലൊരു ലൈസൻസ് ഇഷ്യൂ ചെയ്യുന്നത്. അപ്പോൾ 7ആയിട്ട് കിടന്ന ന്യൂജൻ ബാങ്കുകൾ രണ്ടെണ്ണം വന്നപ്പോൾ വീണ്ടും പഴയപടി 9ലേക്ക് വന്നു. Currently 21 private sector bank. Okay ആണല്ലോ. ഇപ്പോൾ നിലവിൽ നമ്മൾ പറഞ്ഞു പ്രൈവറ്റ് സെക്ടർ ബാങ്കുകൾ തന്നെയാണ് new generation bank. Total private sector bank 21, അതിൽ ഈ പറയുന്ന 9 ന്യൂജൻ ബാങ്കുകളും ഉണ്ട്. ഓർത്തു വെച്ചോടെ, നിലവിൽ 21 പ്രൈവറ്റ് സെക്ടർ ബാങ്കുകളാണുള്ളത്, അതിൽ 9 എണ്ണം ന്യൂജൻ ബാങ്കുകളാണ്. അതുപോലെ തന്നെ 12 public sector bank in India. നിലവിൽ 21 പ്രൈവറ്റ് സെക്ടർ ബാങ്കുകളും 12 പബ്ലിക് സെക്ടർ ബാങ്കുകളുമാണ് ഉള്ളത്.
Axis Bank, Development Credit Bank, അതുപോലെ തന്നെ HDFC Bank, ICICI Bank, IndusInd Bank, Kotak Mahindra Bank, Yes Bank, Bandhan Bank are example of new generation bank. ഈ പറഞ്ഞിരിക്കുന്ന 9 ബാങ്കുകളാണ് ന്യൂ ജനറേഷൻ ബാങ്കിന് എക്സാമ്പിൾ എന്ന് പറയുന്നത്. ഓർത്തു വെച്ചോണം, ആക്സിസ് ബാങ്കും ഡെവലപ്മെന്റ് ബാങ്കും ഡെവലപ്മെന്റ് ക്രെഡിറ്റ് ബാങ്കും HDFC ബാങ്കും ICICI ബാങ്കും ഇൻഡസിൻഡ് ബാങ്കും കോട്ടക് മഹീന്ദ്ര ബാങ്കും യെസ് ബാങ്കും ബന്ധൻ ബാങ്കും ഒക്കെ ന്യൂ ജനറേഷൻ ബാങ്കിന് ഉദാഹരണമാണ്. Development in new generation bank, ഞാൻ പറഞ്ഞു, നമ്മൾ പറഞ്ഞതാ ന്യൂ ജനറേഷൻ ബാങ്കിന്റെ പ്രത്യേകത എന്ന് പറയുന്ന ഓട്ടോമേറ്റഡ് ഓപ്പറേഷൻ നടത്തുന്ന ബാങ്കുകളാണ്, പ്രൈവറ്റ് ബാങ്കുകളെയാണ് ന്യൂ ജനറേഷൻ ബാങ്കിൽ ഉൾപ്പെടുത്തുന്നത്. അവിടെ ഏതെല്ലാം തരത്തിലുള്ള ഡെവലപ്മെന്റ് ആണ് നടന്നതെന്ന് നോക്കാം. ഇന്റർനെറ്റ് BANKING ഫെസിലിറ്റി അവിടെ ആരംഭിക്കുന്നു. ഓട്ടോമേറ്റഡ് ടെല്ലർ മെഷീൻ അഥവാ ATM facility new generation ബാങ്കുകളാണ് കൊണ്ടുവരുന്നത്. Society for World Bank Inter Bank Financial Telecommunication, സ്വിഫ്റ്റിന്റെ operation, Swift എന്ന് പറയുന്ന ആ ഒരു ഓപ്പറേഷൻ സാധ്യമാകുന്നത് ന്യൂ ജെൻ ബാങ്കുകളാണ്. CDM cash deposit machine, അതുപോലെ തന്നെ ECS ബൾക്കായിട്ടുള്ള പേയ്മെന്റുകൾ നടത്താനുള്ള ഒരു സംവിധാനം, e payment electronic clearing service ECS നടപ്പാക്കുന്നു. Chip card, credit card, debit card ആ സംവിധാനങ്ങൾ കൊണ്ടുവരുന്നു. അതുപോലെ തന്നെ ഫോൺ BANKING എന്ന് പറയുന്ന സംവിധാനങ്ങളെല്ലാം കൊണ്ടുവരുന്നത് ഏത് മേഖലയിലാണ്? ന്യൂ ജനറേഷൻ BANKING മേഖലയിലാണ്. ഇപ്പോൾ നിലവിൽ എല്ലാ ബാങ്കിൽ, പബ്ലിക് സെക്ടർ ബാങ്കുകളിലുമെല്ലാം ഈ ഫെസിലിറ്റികൾ നടപ്പാക്കുന്നതാണ്. അപ്പോൾ ന്യൂ ജനറേഷൻ ബാങ്കിന്റെ ഡെവലപ്മെന്റുകളാണ് ഈ പറഞ്ഞ 7 എണ്ണം. ഓക്കെ ആണേ? അങ്ങനെ വളരെ പ്രധാനപ്പെട്ട ഒരു ചെറിയൊരു ടോപ്പിക്കാണ് ന്യൂ ജനറേഷൻ ബാങ്ക്. എന്താണ് ന്യൂ ജനറേഷൻ ബാങ്ക്, അതിന്റെ കോൺസെപ്റ്റ് എന്താണ്, അതിന്റെ എക്സാമ്പിൾസ് എന്തൊക്കെയാണ്, അതിന്റെ ഡെവലപ്മെന്റ്സ് എന്തൊക്കെയാണ്, അതൊക്കെയാണ് നമ്മുടെ സിലബസിൽ പ്രധാനമായിട്ടും മെൻഷൻ ചെയ്തിരിക്കുന്നത്. ഓക്കെ, ബാങ്കിങ്ങിന്റെ മറ്റൊരു ടോപ്പിക്കുമായിട്ട് പിന്നീട് കാണാം. Thank you.